മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി വി എസിനെ അനുസ്മരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
പാവപ്പെട്ടവർക്ക് വേണ്ടി, അധ്വാനിക്കുന്നവർക്ക് വേണ്ടി പോരാടിയ, പടകൾ നയിച്ച പാവപ്പെട്ടവരുടെ പടത്തലവനായിരുന്നു VS Achuthanandan. നടത്തിയ നിരന്തരമായ കർഷക തൊഴിലാളി സമരമാണ് ഒന്നാന്തരം കർഷക കർഷക തൊഴിലാളികൾക്ക് മാന്യമായ കൂലിയും മാന്യമായ പെരുമാറ്റവും നേടിക്കൊടുക്കാൻ നേടിക്കൊടുക്കാൻ കഴിഞ്ഞത്. കേരളം കണ്ട സമരവീര്യമുള്ള ഏറ്റവും പ്രഗത്ഭനായ പ്രതിപക്ഷ നേതാക്കന്മാരുടെ മുൻനിരയിലാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിരുന്ന ആ കാലഘട്ടം അദ്ദേഹം കേരളത്തിൽ ഉടനീളമുള്ള എല്ലാ പ്രദേശങ്ങളിലും നടക്കുന്ന അനീതികൾക്കെതിരായി നിരന്തരമായി അസംബ്ലിക്കകത്തും പോരാട്ടം നടത്തിയിട്ടുണ്ട്. ആ കാല ആ പ്രതിപക്ഷ രാഷ്ട്രീയത്തിലെ പ്രവർത്തനമാണ് അദ്ദേഹത്തെ കേരളത്തിലെ ഏറ്റവും വലിയ ജനകീയ നേതാവായി മാറ്റിയത്. വി എസിനെ കേരളത്തിന് ഒരിക്കലും മറക്കാൻ സാധ്യമല്ല. കേരള ചരിത്രത്തിൽ എക്കാലവും ഓർമ്മിക്കുന്ന ഒരു വിപ്ലവ സൂര്യനാണ് VS Achuthanandan എന്നാണ് എൻ്റെ അഭിപ്രായം.
മുതിർന്ന സി പി എം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി വി എസിനെ അനുസ്മരിക്കുന്നു.
അയാൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യത്തിൽ എന്ത് പ്രതികൂല പിന്നെ അഭിപ്രായങ്ങൾ വന്നാലും അതിൻ്റെ മുമ്പിൽ അദ്ദേഹം പതറാറില്ല. ആ നിലപാടിൽ ഉറച്ചു നിൽക്കും. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ചിലപ്പോൾ ശരിയായിരിക്കാം, അല്ലെങ്കിൽ തെറ്റായിരിക്കാം, അത് അല്ല പ്രശ്നം. അയാൾ ആ നിലപാട്. മന്ത്രിസഭയിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ട് മന്ത്രിയാകുന്നതാണ്. ആ രംഗത്തെ സംബന്ധിച്ച് ഉള്ള പരിചയക്കുറവൊക്കെ ധാരാളം എനിക്കുണ്ടായിരുന്നു. ഏത് പ്രശ്നത്തെ സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ അതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തിൽ ഒരു വിശദീകരണം, ഒരു നിർദ്ദേശം എനിക്ക് കിട്ടാറുണ്ട്. അങ്ങനെയാണ് അഞ്ചു കൊല്ലക്കാലം ഞാൻ ആ മന്ത്രിസഭയിൽ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്തത്.
മുഹമ്മദ് കുട്ടിയാണ് വി എസ് അച്യുതാനന്ദനെ ഇപ്പോൾ അനുസ്മരിക്കുന്നത്. പാലോളിയുടെ പ്രതികരണം ഒരർത്ഥത്തിൽ കൗതുകമുണർത്തുന്നതാണ്. രണ്ടായിരത്തി ആറിലെ വി എസ് മന്ത്രിസഭയുടെ കാലത്ത് അദ്ദേഹം പുതുമുഖമായിരുന്നു എന്നാണ് പാലോളി പറയുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയായ വി എസ് തന്നെ അന്ന് പുതുമുഖമായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വി എസ് ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുക, വി എസ് തോൽക്കുമ്പോൾ പാർട്ടി ജയിക്കുക, അങ്ങനെ ഒരു ചൊല്ലുപോലും ഉണ്ടായിരുന്നു. കാരണം ഓരോ ഘട്ടത്തിൽ വി എസ് ജയിക്കുമ്പോഴും മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കപ്പെടുകയായിരുന്നു. നേരത്തെ പ്രമോദും ചൂണ്ടിക്കാട്ടുകയുണ്ടായി മാരാരിക്കുളത്തെ അദ്ദേഹത്തിൻ്റെ പരാജയവും. സാനുമാഷ് അല്പം മുൻപ് അനുസ്മരിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, സ്വന്തം നാട്ടിലെ മണ്ഡലത്തിൽ നിന്ന് വി എസ് മത്സരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചുവെന്ന്. അങ്ങനെ പറയുന്നതായാണ് ആ ഘട്ടത്തിൽ കേട്ടത്. പൂർണ്ണമായും കേൾക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ നമുക്കറിയുന്നത് പോലെ പാർലമെന്ററി ജീവിതം വി എസ് തുടങ്ങുന്നത് സ്വന്തം നാട്ടിൽ നിന്ന് തന്നെയാണ്. അമ്പലപ്പുഴയിൽ നിന്ന് തന്നെ മത്സരിക്കുകയായിരുന്നു, തോൽക്കുന്നു. പിന്നീട് അതേ മണ്ഡലത്തിൽ നിന്ന് തന്നെ അദ്ദേഹം വിജയിച്ച് കയറുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് പിന്നീട് മാരാരിക്കുളം, അപ്പോഴും ആലപ്പുഴ തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന കേന്ദ്രം. മാരാരിക്കുളത്ത് ആണ് പിന്നീട് മത്സരിക്കുന്നത്. അവിടെയാണ് വലിയ തോൽവി അദ്ദേഹത്തിന് ഏൽക്കുന്നതും പിന്നീട് പാർട്ടി തന്നെ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുകയും പാർട്ടിക്കകത്തു തന്നെയാണ് കാലുവാരലുണ്ടായത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്യുന്നത്. ആ ഘട്ടത്തിലാണ് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത ഇല്ലാതാക്കപ്പെടുകയും ഇ കെ നായനാരുടെ മന്ത്രിസഭ വരികയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ പാലോളി പുതുമുഖമായിരുന്ന മന്ത്രിസഭയിലെ മുഖ്യമന്ത്രിയായ വി എസ് തന്നെ അന്ന് പുതുമുഖമായിരുന്നു. പിന്നെ സവിശേഷമായൊരു കാര്യം, ഈ രണ്ടായിരത്തി ആറിൽ വിഭാഗീയത കൊടികുത്തി വാഴുന്ന കാലത്ത് അന്ന് വി എസ് മത്സരിക്കേണ്ടതില്ല എന്ന നിലപാടായിരുന്നു സംസ്ഥാന നേതൃത്വത്തിനുണ്ടായിരുന്നത്. പി ബി യോഗത്തിന് ശേഷവും അതിൽ അവ്യക്തത നിൽക്കുകയായിരുന്നു, നിലനിൽക്കുകയായിരുന്നു. പിന്നീട് വലിയ പ്രതിഷേധമുയർന്നതിന്റെ ഭാഗമായിട്ടാണ് വി എസിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെടുന്നത്. അതിനുശേഷം മുഖ്യമന്ത്രിയാക്കേണ്ട എന്ന കർശന നിലപാടിലായിരുന്നു സംസ്ഥാന നേതൃത്വം. പിന്നീട് സി പി എമ്മിന്റെ കേന്ദ്ര നേതൃയോഗങ്ങൾ ചേരുന്നു. ബംഗാളിലും സമാനമായ തെരഞ്ഞെടുപ്പിന്റെ വിധി വന്നു, അനുകൂലമായ വിധി വന്നു. അവിടെ മുഖ്യമന്ത്രിയെ പി ബി നിശ്ചയിക്കുന്നു, പക്ഷേ കേരളത്തിന്റെ കാര്യം ഒഴിച്ചിടുന്നു. പിന്നീട് സംസ്ഥാന നേതൃത്വവുമായുള്ള ആലോചനകളുടെയൊക്കെ ശേഷമാണ് പി ബി ഈ കാര്യത്തിലുള്ള നിലപാട് പ്രഖ്യാപിക്കുന്നത്. അതൊക്കെ വലിയ ജനകീയ പ്രതിഷേധങ്ങൾക്ക് ഇടവച്ച സന്ദർഭങ്ങളുമായിരുന്നു. ആ ഘട്ടത്തിൽ പിണറായി പക്ഷം ഉയർത്തിക്കാട്ടിയ മുഖമായിരുന്നു പാലോളിയുടേത്. രണ്ടായിരത്തി ആറിൽ ഇടതുപക്ഷ മന്ത്രിസഭയ്ക്ക് പാലോളി മുഖ്യമന്ത്രി എന്ന നിലയിൽ അതിൻ്റെ നേതൃത്വത്തിലേക്ക് വരട്ടെ എന്ന നിലപാടിലായിരുന്നു അന്ന് വി എസ് വിരുദ്ധ പക്ഷത്തിന്റെ ആലോചനകൾ. പക്ഷേ അതെല്ലാം തകിടം മറിക്കപ്പെട്ടു. VS Achuthanandan കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന്റെ മുഖ്യ അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടുള്ള മന്ത്രിസഭയിലെ അംഗമായിരുന്നു പാലോളി മുഹമ്മദ് കുട്ടി. പാലോളി ഇപ്പോൾ പറയുകയായിരുന്നു, പുതുമുഖം എന്ന നിലയിലുള്ള പരിചയക്കുറവുകൾ വി എസ് അച്യുതാനന്ദനുമായി ആശയവിനിമയം നടത്തിയാണ് അദ്ദേഹം പരിഹരിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന്. പക്ഷേ വി എസ് അച്യുതാനന്ദനും ഭരണരംഗത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. പിന്നീട് അദ്ദേഹം ഭരണരംഗത്ത് വരികയും ചെയ്തിട്ടില്ല. ആകെ അഞ്ചു വർഷമാണ് പാർലമെന്ററി രംഗത്ത് സജീവമായിരിക്കുമ്പോഴും വി എസ് അധികാര കേന്ദ്രം എന്ന നിലയിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ തിളക്കമാർന്ന പ്രവർത്തനമായിരുന്നു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം കേരളത്തിൽ പ്രകടിപ്പിച്ചത്. ഇപ്പോൾ എ കെ ആന്റണി ഓർമ്മിച്ചതുപോലെ തന്നെ ഏറ്റവും കരുത്തുറ്റ പ്രതിപക്ഷ നേതാവായിരുന്നു, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം കണ്ട ഏറ്റവും കരുത്തുറ്റ പ്രതിപക്ഷ നേതാവായിരുന്നു VS Achuthanandan. സർക്കാരിന്റെ നയങ്ങളെ ഈ നിയമസഭയ്ക്കകത്ത് വിമർശിക്കുക എന്ന പതിവ് രീതിയിലേക്ക് പരിമിതപ്പെട്ടിരുന്ന പ്രതിപക്ഷ പ്രവർത്തനം, പ്രതിപക്ഷ നേതൃസ്ഥാനം, അതിന് മറ്റൊരു മുഖം നൽകിയത് വി എസ് അച്യുതാനന്ദനാണ്. ഭരണപക്ഷവും പ്രതിപക്ഷവും എന്നതിനപ്പുറത്തേക്കൊരു ജനപക്ഷത്തെ രൂപപ്പെടുത്തിയെടുക്കുന്ന രാഷ്ട്രീയത്തിലേക്ക് വി എസ് അതിനെ മാറ്റിയെടുക്കുകയുണ്ടായി. അങ്ങനെ പ്രതിപക്ഷത്തായിരിക്കുമ്പോഴും ഭരണപക്ഷത്തായിരിക്കുമ്പോഴും ജനപക്ഷം എന്നൊരു വി എസ് പക്ഷം തന്നെ കേരള രാഷ്ട്രീയത്തിൽ രൂപപ്പെടുകയും ചെയ്തു. വി എസ് അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം അല്പസമയത്തിനകം ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാം ഇനി കാത്തിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകൾക്കാണ്. ഇപ്പോൾ പ്രമോദ് രാമൻ തുടരുന്നുണ്ട്. പ്രമോദ്, പ്രമോദിലേക്ക് വരാം. VS അച്യുതാനന്ദന്റെ അന്ത്യം സംഭവിക്കുന്നത് മൂന്ന് ഇരുപതിനാണ്. അതിനു മുൻപ് മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനുമെല്ലാം ആശുപത്രിയിലേക്ക് എത്തുകയുണ്ടായി. ഇരുപത്തിയൊൻപത് ദിവസമാണ് എസ് യു ടി ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ VS Achuthanandan കഴിഞ്ഞത്. പല ഘട്ടങ്ങളിലും അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെയും വി എസ് നിരന്തരം പോരടിക്കുകയായിരുന്നു. എ കെ ബാലൻ ഓർമ്മിച്ചതുപോലെ ഞാൻ എത്ര കാലം ജീവിക്കണമെന്ന് ഞാൻ തന്നെ തീരുമാനിക്കുമെന്ന ദൃഢനിശ്ചയം വി എസിനെ ഈ അത്യാസന്ന നിലയിലായിരിക്കുമ്പോൾ പോലും മുന്നോട്ട് നയിച്ചിരുന്നു. ഒടുവിൽ അദ്ദേഹം മരണത്തിന്റെ മുന്നിൽ അനിവാര്യമായ കീഴടങ്ങലിന് തയ്യാറാവുകയും ചെയ്തു. മൂന്നിരുപതിനായിരുന്നു അന്ത്യം സംഭവിച്ചത്. വി എസിന്റെ ഭൗതിക ശരീരം ഇപ്പോഴും എസ് യു ടി ആശുപത്രിയിലാണ്. അല്പസമയത്തിനകം ഭൗതിക ശരീരം പുറത്തേക്ക് കൊണ്ടുവരും. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലേക്കാകും ഭൗതിക ശരീരം കൊണ്ടുപോവുക. പിണറായി വിജയനും എം വി ഗോവിന്ദനും ഭൗതിക ശരീരം ഏറ്റുവാങ്ങും. സി പി എം അഗാധമായ ദുഃഖാചരണത്തിലേക്ക് കടക്കുകയാണ്. പാർട്ടി ഓഫീസുകളെല്ലാം പാർട്ടി പതാക താഴ്ത്തിക്കെട്ടിയിരിക്കുകയാണ്. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ ഭൗതിക ശരീരം കൊണ്ടുവന്നതിന് ശേഷം പിന്നീട് വീട്ടിലേക്ക്, തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് കൊണ്ടുപോകും. തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം എം വി ഗോവിന്ദൻ വിശദീകരിക്കുകയുണ്ടായി. മറ്റന്നാൾ ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിലാണ് വി എസ് എന്ന സമരേതിഹാസത്തിന് കേരളം വിട നൽകുന്ന സംസ്കാര ചടങ്ങുകൾ നടക്കുക.